ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് തക്കലയുള്ള കുമാരകോവിലിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മേലാങ്കോട് ദേവീ ക്ഷേത്രത്തിലാണ്. തക്കല കുമാരകോവിലിൽ വരുന്ന എല്ലാ ഭക്തരും മേലാങ്കോട് അമ്മയും ദർശ ദർശിക്കാറുണ്ട്. മേലാങ്കോട് ദേവീ ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് തക്കല നാഗർകോവിൽ പ്രദേശത്ത് രണ്ട് സുന്ദരികളായ പെൺകുട്ടികൾ താമസിച്ചിരുന്നു. അവരുടെ അമ്മ വളരെ നേരത്തെ മരിച്ചു. അവരെ അവരുടെ അച്ഛൻ വളർത്തി വരികയായിരുന്നു. ഒരിക്കൽ ആ പ്രദേശത്തെ രാജാവ് യാദൃച്ഛികമായി അവരെ കണ്ടുമുട്ടി. അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി അയാൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ പെൺകുട്ടികളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം തന്റെ ആളുകളെ അയച്ചു. ആവശ്യമെങ്കിൽ ബലപ്രയോഗം നടത്താനും അദ്ദേഹം അരുളി ചെയ്തു. എങ്ങനെയോ പിതാവിന് ഇതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ ലഭിച്ചു. പക്ഷേ അത് തടയാൻ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തന്റെ പെൺമക്കളെ കൊട്ടാരത്തിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും കഴിഞ്ഞില്ല. അതിനാൽ പെൺമക്കളോട് ഒന്നും പറയാതെ അദ്ദേഹം അവരോട് അവരോട് പുറത്തു പോകാൻ തയ്യാറായി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവർ ഉടൻ തന്നെ വീട്ടിലേക്ക് പോയി. ഉച്ചയോടെ അവർ രണ്ട് ഉച്ചയോടെ അവർ ഇപ്പോൾ ഈ രണ്ട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തി. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് തോന്നിയ പിതാവ് അവർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് മക്കളോട് പറഞ്ഞു. സമയം കളയാതെ അദ്ദേഹം ഒരു വലിയ കല്ലെടുത്ത് അവരെ അടിച്ചു കൊന്നു. ആ സമയത്ത് അദ്ദേഹം കല്ലേ നീ സാക്ഷി എന്ന് വിളിച്ചു പറഞ്ഞു. ഇലകളിൽ മൂന്ന് നിര മുള്ളുകളുള്ള കള്ളിച്ചെടി ഇപ്പോഴും ഈ പ്രദേശത്ത് കാണപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതിനുശേഷം രണ്ട് സഹോദരിമാരും യക്ഷികളായി. അവർ രാജാവിനെയും കുടുംബത്തെയും നശിപ്പിച്ചു. ആ പ്രദേശത്ത് താമസിക്കുന്നവരോട് അവർ ചെയ്ത പലതരം ക്രൂരതകൾ കാരണം ആളുകൾ പരിഭ്രാന്തരായി. പകൽ സമയത്ത് പോലും ആർക്കും ആ പ്രദേശത്തു കൂടി പോകാനോ സഞ്ചരിക്കാനോ കഴിഞ്ഞിരുന്നില്ല. കുറച്ചു സമയത്തിന് ശേഷം ശരിയായ പൂജകൾ മുതലായവയിലൂടെ അവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെട്ടു. അവരെ പ്രത്യേക ക്ഷേത്രങ്ങളിൽ ഇരുത്തി. മൂത്ത സഹോദരിയുടെ പിന്നിൽ ഇളയ സഹോദരിയായ ഭദ്രകാളിയുടെ ഭാവത്തിൽ അവരുടെ ഭക്തരെ അനുഗ്രഹിച്ചു. മൂത്ത സഹോദരി കൈലാസത്തിൽ പോയി ശിവനെ ആരാധിക്കുകയും പാർവതി ദേവിയിൽ ലയിക്കുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. മൂത്ത സഹോദരി ചെമ്പകവൽ ചെമ്പകവള്ളി അമ്മാൾ ശാന്തയും ശാന്ത സ്വഭാവക്കാരിയുമാണെന്നും പ്രസാദകരമായ പുഞ്ചിരിയോടെ പ്രത്യക്ഷപ്പെടുമെന്നും ഇളയ സഹോദരി നീലപ്പിള്ള അമ്മാൾ പരുഷയും ക്രൂരയുമാണെന്ന് പറയപ്പെടുന്നു. മേലാങ്കോട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം കുമാരകോവിലിൽ മുരുകനെയും മുരുകനെ സന്ദർശിച്ചതിന് ശേഷം മേലാങ്കോട്ടിൽ വന്ന് ആദ്യം ശിവഭഗവാനെയും തുടർന്ന് ചെമ്പകവള്ളി അമ്മാൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് നീലപ്പിള്ള അമ്മാൾ ക്ഷേത്രത്തിലേക്ക് പോകണം. ഇത് കൂടാതെ വേറൊരു കഥയും പറയപ്പെടുന്നുണ്ട്. ശ്രീ മേലാങ്കോട് ഭഗവതി ക്ഷേത്രം എഴുപത് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. കോവിലമ്മ എന്നു പേരുള്ള ഒരു അമ്മൻ പാർവതി ദേവിയുടെ അതീവ ഭക്തിയായിരുന്നു. അങ്ങനെ ഒരു തീർത്ഥാടനത്തിന്റെ ഭാഗമായി കോവിലമ്മ തക്കല മേലാങ്കോട് ക്ഷേത്രത്തിൽ പോകുകയുണ്ടായി. അവിടെ തന്റെ പ്രാർത്ഥനയ്ക്കിടയിൽ അമ്മയോട് ആരോ വന്ന് പറയുന്നതായി അമ്മയ്ക്ക് തോന്നി, നീ ഇന്ന് എന്നെ കാണാൻ വന്നതിൽ ഞാൻ അതീവ സന്തോഷവതിയാണ്. അതിനാൽ ഇനി ഒരിക്കൽ ഞാൻ നിന്നെ കാണാൻ ഞാൻ നിന്നെ കാണാനായി വരുന്നതായിരിക്കും. അങ്ങനെ തിരിച്ച് വീട്ടിൽ എത്തിയ കോവിലമ്മ അടുത്ത ദിവസം തൻ്റെ ദിവസേനയുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞ് വീട്ടുമുറ്റത്ത് ഇരിക്കുമ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും വീട്ടിൽ വരികയും ഭക്ഷണത്തിന് ആവശ്യപ്പെടുകയും ചെയ്തു. കോവിലമ്മ താൻ കരുതിയിരുന്ന ഭക്ഷണം അവരുമായി പങ്കുവെക്കുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി തൻ്റെ സ്വപ്നത്തിൽ ഒരു ദേവീരൂപം പ്രത്യക്ഷപ്പെടുകയും തനിക്കൊരു സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അത് പ്രകാരം കോവിലമ്മ ദേവപ്രശ്നം വയ്ക്കുകയും തൻ്റെ വീട്ടിൽ വന്ന അതിഥികൾ മേലാങ്കോട് ഇളയമ്മ ആയ നീലിയമ്മയും കൂട്ടിന് മാടൻ തമ്പുരാനും ആയിരുന്നു എന്ന് കാണുകയും അവർ ആവശ്യപ്പെട്ട പ്രകാരം അവർക്ക് പീഠം നൽകുകയും മേൽക്കൂര മാത്രമുള്ള ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. നാളുകൾ കഴിയും തോറും അവിടുത്തെ ജനങ്ങൾ ഭീതി പരക്കും വണ്ണം ചിലങ്ക ശബ്ദങ്ങൾ കേൾക്കുകയും നിഴലുകൾ കാണുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ പേരിൽ കോവിലമ്മ വീണ്ടും ദേവപ്രശ്നം വെക്കുകയും ചെയ്തു. ദേവപ്രശ്നത്തിൽ കണ്ടത് ഇപ്രകാരമായിരുന്നു. അവിടെ പ്രതിഷ്ഠിച്ചിരുന്ന നീലി അമ്മ ഉഗ്രരൂപം വഹിക്കുകയായിരുന്നു. ആയതിനാൽ മേലാങ്കോട് വല്യമ്മയായ ചെമ്പകവല്ലി അമ്മയ്ക്കും അവിടെ പീഠം നൽകണം എന്ന് ദേവപ്രശ്നത്തിൽ തെളിയുകയും അതുപ്രകാരം കോവിലമ്മ രണ്ട് അമ്മമാർക്കുമായി രണ്ട് നടയുള്ള ക്ഷേത്രം നിർമ്മിക്കുകയും അവർക്ക് തുണയായി മാടൻ തമ്പുരാൻ, വിഷ്ണുമായ, ഭദ്രകാളി, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, ഗണപതി, സപ്തനാഗം, ഭൈരവൻ, വീരഹനുമാൻ, യക്ഷി അമ്മ, വാരാഹി, പ്രത്യങ്കര, കരിങ്കുട്ടി, മഹായക്ഷി, കന്നിയക്ഷി, കർണയക്ഷി, ബ്രഹ്മരക്ഷസ്, രക്തചാമുണ്ടി, ഭൈരവി, ഗന്ധർവൻ എന്നിവരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ മേലാങ്കോട് ഭഗവതി ക്ഷേത്രം രൂപം കൊള്ളുകയും ചെയ്തു. അതിനുശേഷം കോവിലമ്മ നീലിയമ്മയുടെ അനുഗ്രഹത്താൽ പ്രശ്നം പറയുകയും ചെയ്യുമായിരുന്നു. കോവിലമ്മയുടെ മരണശേഷം തൻ്റെ രണ്ടാം തലമുറയ്ക്ക് താരവരം നൽകുകയും ആ വ്യക്തി തുടർന്ന് ക്ഷേത്രം പരിപാലിച്ചു പോകുകയും ചെയ്യുന്നു. ഇങ്ങനെയും ഒരു കഥ മേലാങ്കോട് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ അമ്പലം തുറക്കുന്നതാണ്. രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് സമയം. രാവിലെ അഞ്ച് മണി മുതൽ രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് രണ്ട് മണി വരെ പൂജ പൂജകൾ പൂജാ സമയം ഈ രാവിലെ അഞ്ച് മുതൽ രണ്ട് വരെയും തുറന്ന് പ്രവർത്തിക്കുന്നത് രാവിലെ അഞ്ച് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയും നമുക്ക് ദർശനം നടത്താവുന്നതാണ്. പക്ഷെ പൂജാ സമയം അഞ്ച് മണി മുതൽ രണ്ട് മണി വരെയാണ്. കുമാരകോവിലിൽ ദർശനം നടത്തുന്ന എല്ലാവരും അവിടെയും ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും. Thank you.